കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ ചെയർ ഫോർ സെക്കുലർ സ്റ്റഡീസ് ദ്വിദിന ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നു. അസഹിഷ്ണുതയ്ക്കെതിരെ ഇന്ത്യ എന്ന പേരിൽ ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലായാണ് സെമിനാർ നടക്കുക. സെമിനാറിൽ ദേശീയ, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ചരിത്ര, മാധ്യമ, സിനിമാ മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. കാലിക്കറ്റ് സർവകലാശാലയിലെ സെമിനാർ ഹാളിൽ നടക്കുന്ന പരിപാടി ജൂൺ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം മൂന്നിന് തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സെഷനിൽ പ്രഭാകരൻ, doctor T T Sreekumar, doctor K M Anil തുടങ്ങിയവർ സംബന്ധിക്കും. കലാസന്ധ്യയും അരങ്ങേറും.
ഒരു കോൺട്രിബ്യൂ പിന്നെ സ്പോൺസർഷിപ്പോട് കൂടിയാണ് ഈ ചെയർ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ചത്. ചെയറിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഒരു വർഷം മുൻപ് ശശി തരൂർ നിർവഹിച്ചു. അതിനുശേഷം നടക്കുന്ന ചെയറിന്റെ ആദ്യത്തെ ഒരു പരിപാടിയാണ് ഈ രണ്ട് ദിവസത്തെ നാഷണൽ സെമിനാർ. ഈ സെമിനാറിന് നമ്മൾ വിഷയമായി കണ്ടിരിക്കുന്നത് ഇന്ത്യ എഗെയിൻസ്റ്റ് ടോളറൻസ്, അസഹിഷ്ണുതയ്ക്കെതിരെ ഇന്ത്യ എന്നതാണ്. നമ്മളതിന്റെ ഈ സെമിനാറിന്റെ ഒരു തീമായിട്ട് നമ്മൾ കണ്ടിരിക്കുന്നത്. സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനായ ശ്രീ തുഷാർ ഗാന്ധി. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് തുഷാർ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. ചരി അത് കഴിഞ്ഞാൽ അതോടുകൂടി തന്നെ ചരിത്ര അപനിർമ്മിതിയും പക്ഷപാതപരമായ പാഠപുസ്തക ചർച്ചയിൽ നിങ്ങൾക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ പ്രമുഖനായ സൈദ്ധാന്തികനും എക്കണോമിസ്റ്റുമൊക്കെയായ ശ്രീ പരകാല പ്രഭാകർ നിർമ്മലാ സീതാരാമന്റെ അവതരണം ചർച്ച ആരംഭിക്കുന്നത്. അതേപോലെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഹെഡ് കൂടിയായ ശ്രീ ശ്രീ ഡോക്ടർ കെ എം അനിൽ എന്നിവരാണ് ചർച്ചയിൽ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ഒരു സാംസ്കാരിക പരിപാടിയോടുകൂടി പരിപാടി അവസാനിക്കുന്നതായിരിക്കും.
രണ്ടാം ദിനത്തിൽ മണിശങ്കർ അയ്യർ, സുധാ മേനോൻ, ഹമീദ് ചേന്ദമംഗലൂർ, മല്ലിക സാരാഭായ്, കൽപ്പറ്റ നാരായണൻ, M N Karassery, K E N Kunhahammed, Sayyid Mirza, T V Chandran, Joy Mathew, G P Ramachandran, Shweta Bhat, Sindhu Suryakumar, Aisha Sultana, Sasikumar, Jacob George തുടങ്ങിയവർ സംബന്ധിക്കും. വൈകുന്നേരം ആറിന് നടക്കുന്ന സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഫാസിസ്റ്റ് കാലത്തെ ജനാധിപത്യ ധ്വംസനം ഇന്ത്യൻ സാഹചര്യത്തിൽ എന്ന വിഷയത്തിൽ ചർച്ചയും നടക്കും. സെമിനാറിന്റെ ലോഗോ പ്രകാശനം മലപ്പുറം പ്രസ് ക്ലബ്ബിൽ വെച്ച് എം പി അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആര്യാടൻ ഷൗക്കത്ത്, വീക്ഷണം മുഹമ്മദ്, റിയാസ് മുക്കോളി, മുല്ലശ്ശേരി ശിവരാമൻ നായർ, വി സുധാകരൻ, കെ കെ സുന്ദരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.